ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഫാമിൻ്റെ പേര് Hadiyafarm എന്നാണ്. ഇതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുറേ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. ഒരു മാസമായ നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഒരുപാട് പേര് നേക്കൻ നെക്കിൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്കൊക്കെ നേക്കൻ നെക്ക് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. നേക്കൻ നെക്കിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, നമ്മുടെ നാടൻ ഓർഡിനറിയുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ പീസ് 120 റേറ്റ്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കോൺടാക്റ്റ് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പം എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് നേക്കൻ നെക്കുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, കാപ്പിരി ഉണ്ട്. കാപ്പിരി കുഞ്ഞുങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പീസില്ല കാപ്പിരി, കാപ്പിരി 2-3 എണ്ണേ ഉള്ളൂ. പിന്നെ നാടൻ കോഴി കുഞ്ഞുങ്ങളുണ്ട്, ഓൾഡ് ലൈനിൽപ്പെട്ട കളറുകളുണ്ട്, പിന്നെ വെറൈറ്റി കളറുണ്ട് കേട്ടോ, റെഡ് ആൻഡ് വൈറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് ആവശ്യക്കാർ വിളിക്കുക. നമ്മുടെ സ്ഥലം ആലപ്പുഴയാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഒരുപാട് പേര് നേക്കൻ നെക്കിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കുഞ്ഞുങ്ങളാണ്, ഹെൽത്തി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. വീഡിയോ കണ്ടിട്ട് കറക്റ്റായിട്ട് വിളിക്കുക. എല്ലാ കുഞ്ഞുങ്ങളും നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളാണ്. ഇതല്ലാതെ വേറെ വലുതിനൊന്നും കൊടുക്കാനില്ല. വിളിച്ചിട്ട് ആൾക്കാർ മുട്ടയിടുന്നതുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ അതൊന്നും കൊടുക്കാനില്ല. നമ്മൾ കൊടുക്കാനുള്ള നമ്മൾ സെയിൽ പോസ്റ്റ് ഇടും. സെയിൽ പോസ്റ്റ് പോയി കഴിയുമ്പോൾ സോൾഡ് ഔട്ട് നമ്മൾ പറയുന്നതാണ്. നമുക്ക് ഏകദേശം 48 കുഞ്ഞുങ്ങളോളം ഉണ്ട് കേട്ടോ. 48 കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ആവശ്യക്കാർ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് കുഞ്ഞുങ്ങൾ. എല്ലാം ഉണ്ട്. വൈറ്റ് ഉണ്ട്, തനി വൈറ്റ് ഉണ്ട് കേട്ടോ. തനി വൈറ്റ് നേക്കൻ നെക്ക് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത്. അതാണ് ഞാനിപ്പോൾ എടുത്തെടുത്ത് പറയുന്നത്. നേക്കൻ നെക്ക് വൈറ്റ്, പിന്നെ റെഡ് ആൻഡ് വൈറ്റൊക്കെ.